Hi friends, welcome back to our channel. നാലാം ക്ലാസ്സിലെ മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ ഇനിയും മുന്നോട്ട് എന്ന യൂണിറ്റിലെ ചേർത്ത് പിടിക്കാം എന്നതിലെ ഇഷ്ടം എന്ന പാഠഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിലെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം അതിനു മുമ്പ് ആശംസ പറയുന്നൊരു ചെറിയ ഭാഗമുണ്ട്. അതിലെ ചോദ്യത്തിൻ്റെ ഉത്തരവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നാലാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആയിട്ടുള്ള Malayalam, English, E V S, maths എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റ് നമ്മൾ മുഴുവനായിട്ടും പഠിച്ചു തീർന്നിട്ടുണ്ട്. ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് ഓർക്കുന്നുണ്ടോ? ആ, ചിറക് വിരിച്ച് എന്ന് പറയുന്ന യൂണിറ്റാണ്. അപ്പോൾ അതിൽ മണ്ണാങ്കട്ടയും കരിയിലയും, വട്ടത്തിൽ ചവിട്ടുമ്പോൾ, ഹലോ ഉറക്കെ പാടൂ, അതുപോലെ കാത്തിരിപ്പ്, നീലഗിരിയുടെ റാണി, അങ്ങനെ ഒരുപാട് പാഠങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്താണ്? ആ, ഇനിയും മുന്നോട്ട് എന്ന് പറയുന്ന യൂണിറ്റാണ്. അപ്പോൾ ഇവിടെ യൂണിറ്റ് തുടങ്ങുന്നത് തന്നെ എന്താണ്? ഒരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചിത്രം എന്താണ്? ആ, ഒരു പ്രളയ ദുരന്തമായിട്ടുള്ള ഒരു ചിത്രമാണ്. അതായത് പ്രളയത്തിൻ്റെ ഒരു ചിത്രം എന്ന രീതിയിലുള്ള ദൃശ്യാവിഷ്കാരമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ആ ചിത്രത്തിൽ കാണുന്നത്? ആ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് വളരെ കനത്ത മഴ പെയ്തിട്ട് ആകെ എല്ലായിടത്തും വെള്ളപ്പൊക്കമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ്. അപ്പം എന്താണ്? ആ, ഒരുപാട് പേര് എന്താണ് ആ വീടിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്, ഹെലികോപ്റ്ററായിട്ട് ഒരുപാട് പേര് രക്ഷിക്കുന്നുണ്ട്, അതുപോലെ വഞ്ചിയിൽ ഒരുപാട് പേര് രക്ഷപ്പെടുന്നുണ്ട്, അവർ അവരോടൊപ്പം തന്നെ അവരുടെ വളർത്തു മൃഗങ്ങളെയും കൊണ്ടുപോകുന്നുണ്ട്, മുങ്ങാറായിട്ടുള്ള വീടുകൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ദുരിതപൂർണമായിട്ടുള്ള ഏവരെയും ഭീതിപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് കാണുന്നത്. അപ്പം നമ്മൾ ന്യൂസിലുമൊക്കെ ഇത് കണ്ടിട്ടുള്ളതാണ്. പ്രളയകാലത്ത് വളരെയധികം നമുക്ക് വിഷമവും നമുക്ക് നല്ല സങ്കടമെല്ലാം വരുന്ന കാഴ്ചകളാണ് ഇവിടെ ഒരു ദൃശ്യാവിഷ്കാരം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ചിത്രത്തിൽ കാണ കാണാൻ സാധിക്കുന്ന കാര്യങ്ങൾ. അടുത്തത് അത് കഴിഞ്ഞിട്ട് എന്താണ് ഈ യൂണിറ്റിൻ്റെ ഒരു ആ വാതിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ് എന്താണ് ആശംസ എന്ന് പറയുന്ന പാഠമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കാണുന്നത്? നിങ്ങൾ ആദ്യം ആ ചിത്രം നിരീക്ഷിക്കുക. അപ്പോൾ ചിത്രം നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആകെ ഇടിമിന്നലും ഇരുണ്ടൊരു ആകാശവും അതുപോലെ ആകെ മരങ്ങളൊക്കെ ഇങ്ങനെ മകര മരങ്ങളുടെ ശിഖരങ്ങൾ, അതുപോലെ തന്നെ ഒരു ദുരിതപൂർണമായിട്ടുള്ള ഒരു ചിത്രത്തെയാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. കുറച്ച് കുടുംബം കുടുംബം എന്താണ് മുന്നോട്ട് പോകുന്നതും അതുപോലെ തന്നെ ഒരു വെളിച്ചം കാണുന്നതും ആ വെളിച്ചത്തിലേക്ക് മുന്നോട്ട് പോവുകയും കൂടെ അവരുടെ വളർത്തു മൃഗങ്ങളായിട്ടുള്ള ആടുകളുമൊക്കെ ആയിട്ട് ആ അവർ പോകുന്ന ഒരു ചിത്രമാണ് നമുക്ക് ആദ്യമായിട്ട് ഈ ചിത്രം മനസ്സിലാക്കുന്നത്. ഇനി അതിൻ്റെ സൈഡിൽ ആശംസ എന്ന് പറയുന്ന വൈലോപ്പിള്ളിയുടെ ഒരു ചെറിയ നാല് വരി കവിത കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് നമുക്ക് വായിച്ചു നോക്കാം. എന്താണ്? ആ അതായത് പോവുക പേമാരിയും ഇടിയും കൂസിടാതെ കാവുകൾ പൂച്ചൂടുന്നു കാത്തു നിൽക്കയാമോണം. അതായത് എന്താണ് പറയുന്നത്? ആ നമ്മൾ പോവുക, എല്ലാത്തിനെയും, അതായത് ദുരന്തങ്ങൾക്കിടയിലും ഒരു പ്രതീക്ഷയുടെ കിരണം ഉണ്ടെന്നുള്ള ഒരു വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾക്ക് എന്താണ് എന്താണ് കാത്തു നിൽക്കുന്നത്? ആ ഓണം നമ്മളെ കാത്തു നിൽക്കുകയാണ് ഓണം എന്നാണ് വൈലോപ്പിള്ളി ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ചോദ്യമുണ്ട്, കാത്തു നിൽക്കയാം ഓണം എന്താണ് ഇവിടെ അർത്ഥമാക്കുന്നത്? അതായത് നമുക്കറിയാം ഓണം എന്ന് പറയുന്നത് ഒരു സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഒരു പ്രതീകമാണ്. അപ്പൊ ഇവിടെ എന്താണ് കവി ഇവിടെ ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. അപ്പൊ അതിന് നമുക്ക് ഉത്തരം എഴുതാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് കാത്തു നിൽക്കയാം ഓണം എന്നതിലൂടെ കവി പറയുന്നത് കർക്കിടക മാസത്തിൽ അനുഭവിക്കുന്ന വല്ലാത്ത മഴയും കഷ്ടതകളും അതിജീവിച്ച ശേഷം പ്രകൃതിയും മനുഷ്യരും ഉത്സവ സമയമായ ഓണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ്. കാവുകൾ പൂവുകളിൽ മൂടപ്പെടുന്നു പ്രകൃതിയിലെ മാറ്റത്തിൻ്റെയും നവചൈതന്യത്തിൻ്റെയും സൂചനയാണ്. ദുഃഖത്തിന്റെ കാലം പിന്നിട്ട് ആനന്ദത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കാലഘട്ടമായ ഓണം വരാനിരിക്കുന്നതിൻ്റെ പ്രതീക്ഷയോടെയാണ് കവി കാത്തു നിൽക്കുകയാം ഓണം എന്ന് പറയുന്നത്. ഈ വരികൾ പ്രതീക്ഷ പുതുക്കൽ, സന്തോഷം, സമൃദ്ധി എന്നിവയുടെ സന്ദേശം നമ്മിൽ പകരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ചെറിയ ആയിട്ടുള്ള വാതിൽ എന്ന് പറയുന്ന ഈ ഭാഗത്തുണ്ടായിരുന്നത്. ഇനി അടുത്തത് എന്താണ്? ആ അടുത്തതാണ് നമ്മുടെ പാഠഭാഗം എന്ന് പറയുന്നത്. എന്താണ്? ആ അതായത് ചേർത്ത് പിടിക്കാം എന്ന് പറയുന്നതാണ് നമ്മുടെ പാഠഭാഗം. അപ്പോൾ ചേർത്ത് പിടിക്കാം. പേമാരിയും ഇടിയും മറ്റ് കഷ്ടപ്പാടുകളും ഇടയ്ക്കിടയ്ക്ക് വന്നെന്നിരിക്കും. ഒന്നിച്ചു നിന്നാലേ അതൊക്കെ മറികടക്കാൻ കഴിയൂ. ഒന്നിച്ചു നിൽക്കണമെങ്കിൽ എല്ലാവരും ചേർത്ത് പിടിക്കണം. അതിനെന്താണ് ആദ്യം വേണ്ടത്? അതായത് നമുക്കറിയാം എന്ത് എന്ത് പ്രശ്നത്തിനെയും എല്ലാവരും കൂടി ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ, ഐക്യത്തോടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അതിനെയെല്ലാം മറികടക്കാൻ കഴിയും. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രളയമാകട്ടെ, കൊറോണയാകട്ടെ, അതിനെയെല്ലാം നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ട് അതിനെയെല്ലാം ആ അതിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതാണ് അതിനെന്താണ് ആദ്യം വേണ്ടത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇഷ്ടം നമുക്ക് നോക്കാം. അപ്പം എല്ലാ അനുഭവങ്ങൾക്കും പ്രസക്തിയുണ്ട്, അതല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. അപ്പം അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇഷ്ടം, അതായത് വളരെ മനോഹരമായ ചിത്രങ്ങളിലൂടെ പോകുന്ന ഒരു പാഠഭാഗമാണിത്. വായിക്കാം. കാറ്റിൻ്റെ തലോടലും മഴയുടെ കുളിരും എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? അപ്പൊ ആ ചിത്രത്തിൽ പറയുന്ന പോലെ കാറ്റിൻ്റെ ആ ഒരു തലോടലും മഴയുടെ ഒരു കുളിരും ഒക്കെ ആ കുട്ടിക്ക് വളരെ ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെ ചിത്രത്തിലും വളരെ മനോഹരമായിട്ട് ആ കുട്ടി അതിനൊക്കെ ആസ്വദിക്കുന്ന ഒരു ചിത്രമാണ് കാണുന്നത്.
അടുത്തത് എന്താണ്? ആ ഇളവെയിൽ ചൂടും നിലാവിൻ്റെ തണുപ്പും മാറി മാറി പെയ്തിറങ്ങുന്ന ഈ ഭൂമിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പം ആ കുട്ടി ആ ഭൂമിയെ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. ആ ചിത്രത്തിൽ കാണുന്നത് ആ വെയിലിനെയും അതുപോലെ തന്നെ ആ തണുപ്പും മാറി മാറി വരുന്ന ഈ ഭൂമിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ആ കുട്ടി എന്താണ്? ഭൂമിയിലെ എല്ലാത്തിനെയും പ്രകൃതിയെയും അതിലെ വസ്തുക്കളെയും എല്ലാം ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. അടുത്തത് എന്താണ്? കടലും ആകാശവും കണ്ട് കണ്ട് എനിക്ക് കൊതി തീരാറില്ല. അപ്പം ആ കുട്ടി പറയാണ്, ആ എനിക്ക് കടലും ആകാശവും ഒന്നും കണ്ടിട്ട് ഒരിക്കലും കൊതി തീരാറില്ല, അതിനെയും അത്രയും ഇഷ്ടമാണ് എന്നാണ് ആ കുട്ടി പറയുന്നത്. അതായത് പ്രകൃതിയിലുള്ള അല്ലെങ്കിൽ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെയും അത് അത് വളരെയധികം സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ്. കുയിലിൻ്റെ പാട്ട് എൻ്റെ കാതിനൊരു തേൻ മഴയാണ്. കുഞ്ഞി പൂച്ചയോടൊപ്പം കളിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറക്കുന്നു. അപ്പോൾ എന്താണ് പറയുന്നത്? ആ ചിത്രത്തിൽ പറയുന്ന പോലെ ആ കുട്ടിക്ക് ആ കുയിലിൻ്റെ പാട്ടും അല്ലെങ്കിൽ എന്താണ് ജീവികളുമായിട്ടുള്ള ഇടപെടലുകളും അവരുമായിട്ടുള്ള ബന്ധവുമൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്നാണ് ആ കുട്ടി പറയുന്നത്. അതായത് പ്രകൃതിയിലുള്ള ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയാണ് എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാം. അതുപോലെ എന്താണ് പറയുന്നത്? കുളത്തിലെ മീനിൻ്റെ നൃത്തവും പൂക്കളുടെ മഴവിൽ ചന്തവും പൂമ്പാറ്റകളുടെ തുള്ളിക്കളിയും എന്തുമാത്രം ഇഷ്ടമാണെന്നോ എനിക്ക്. അപ്പം ആ ചിത്രത്തിലേതുപോലെ കുളത്തിലുള്ള മീനുകളുടെ ആ നൃത്തവും അതുപോലെ പൂക്കളെയും ആ പൂക്കളുടെ ആ മനോഹരമായ ഭംഗിയെയും അതുപോലെ അതിൽ നിന്ന് ആ തേൻ നുള്ളുന്ന പൂമ്പാറ്റകളെയും എല്ലാം ഒരുപാട് ഇഷ്ടമാണ് ആ കുട്ടിക്ക് എന്ന് പറയുകയാണ്. അതുപോലെ പുസ്തകങ്ങൾ എനിക്ക് ജീവനാണ്, പഴങ്ങളെ പോലെ. അപ്പോൾ ആ കുട്ടിക്ക് പഴങ്ങൾ വളരെയധികം ഇഷ്ടമാണ്. അപ്പം അതുപോലെ തന്നെയാണ് എനിക്ക് പുസ്തകങ്ങൾ. അതായത് ആ കുട്ടിക്ക് പുസ്തകങ്ങൾ വായിക്കാനും അതിലെ അനുഭവങ്ങൾ പക അനുഭവങ്ങൾ മനസ്സിലാക്കാനും ഒരുപാട് പുതിയ അറിവുകളൊക്കെ നേടാനും ആ കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ജീവൻ പോലെയാണ് ആ പുസ്തകങ്ങളെ കാണുന്നത്. അതുപോലെ അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനുജൻ, അനിയത്തി, അനുജത്തി, കൂട്ടുകാർ, നാട്ടുകാർ ഇഷ്ടം. അതായത് ആ കുട്ടിക്ക് ഒരാളെ പോലും ഇഷ്ടക്കേടോ അല്ലെങ്കിൽ ആ ഇഷ്ടമില്ലായ്മയില്ല. അതായത് ആ കുട്ടിക്ക് എല്ലാവരെയും, അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും ചേട്ടനെയും അനുജനെയും അനുജത്തിയെയും നാട്ടുകാരെയും എല്ലാവരെയും ആ കുട്ടിക്ക് ഇഷ്ടമാണ്. Then അടുത്തത് ഈ ലോകത്തെ മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ആ കുട്ടി ഈ ലോകത്തെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളെയും ജീവജാലങ്ങളെയും മനുഷ്യരെയും പ്രകൃതിയെയും എല്ലാം ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ പാഠത്തിലെ ഇഷ്ടം എന്ന് പറയുന്ന പേര് പോലെ തന്നെയാണ് ആ കുട്ടിക്ക് സർവ്വതും ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അപ്പം അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ പാഠം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ടീച്ചർ ഒരു അനിഷ്ടം എന്ന് പറയുന്ന ഒരു കഥ പറഞ്ഞു തന്നിട്ടുണ്ടാകും. അതായത് ആ കഥയിൽ മെയിനായിട്ടുള്ള ആശയം എന്ന് പറയുന്നത് എന്താണ്? അതിലൊരു സോന എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഒരു കാര്യത്തോടും അല്ലെങ്കിൽ ഒന്നിനോടും ഇഷ്ടമില്ലാത്ത ഈ കുട്ടിയുടെ നേരെ, നമ്മുടെ ഇഷ്ടം എന്ന് പറയുന്ന കഥയിലെ കുട്ടിയുടെ നേർ വിപരീതമായിട്ടുള്ള ഒരു കുട്ടിയാണ് അനിഷ്ടം എന്ന് പറയുന്ന കഥയിലെ സോന എന്ന് പറയുന്ന കുട്ടി. അപ്പോൾ നിങ്ങൾക്ക് ആ കഥ ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടാകും ഈ പാഠം എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ, ഇനി പറയുന്ന ചോദ്യത്തിന്. അപ്പോൾ അതിൻ്റെ ആശയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞുതരാം. അനിഷ്ടം എന്നതിൽ പറയുന്നത് ഒരു സോന എന്ന് പറയുന്ന കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് എന്താണ്, എല്ലാത്തിനെയും ഒരു ഇഷ്ടക്കേടാണ്. ഒരു പൂച്ച ആ കുട്ടിയുമായി കൂട്ടുകൂടാൻ വന്നപ്പോൾ ആ പൂച്ചയെ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ ഒന്നിനും ഇഷ്ടപ്പെടാത്തൊരു കുട്ടിയായിട്ടാണ് ആ കഥയിലെ സോന എന്ന് പറയുന്ന കുട്ടി. ഓക്കെ, അപ്പൊ ഇവിടെ ടീച്ചർ വായിച്ചു തന്ന അനിഷ്ടം എന്ന കഥയിലെ സോനയും ഇഷ്ടം എന്നതിലെ കുട്ടിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അപ്പൊ ഞാനിതിൻ്റെ ഒരു ആശയം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ടീച്ചറോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും അനിഷ്ടം എന്ന കഥ. ഓക്കെ, അപ്പൊ അതിലെ കുട്ടിയും ഈ കുട്ടിയും തമ്മിലുള്ള വ്യത്യസ്തത എന്ത് എന്നതാണ് ചോദ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ എഴുതി തരാം. അപ്പം ഞാനിതിന് ഉത്തരം കൊടുക്കുന്നുണ്ട്. ഉത്തരം: അനിഷ്ടം എന്ന കഥയിലെ സോനക്ക് തൻ്റെ ചുറ്റുപാടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇഷ്ടമാകുന്നില്ല. മഴ പെയ്യുന്നത്, ദോശയായി ദോശയോടുള്ള ദേഷ്യം, പൂച്ചയെത്തി പൂച്ചയെത്തുമ്പോൾ അതിനെ സ്നേഹിക്കാൻ വന്നപ്പോൾ എല്ലാറ്റിനോടും അവൾക്ക് അസഹിഷ്ണുതയും കോപവുമാണ്. അതായത് ദേഷ്യമാണെന്ന് എഴുതിയാലും മതി. അവളെ സന്തോഷിപ്പിക്കാൻ നോക്കിയവരെ പോലും അവൾ അകറ്റി നിർത്തുന്നു. അതിൻ്റെ വിപരീതമാണ് ഇഷ്ടമെന്ന പാഠത്തിലെ കുട്ടി. ചുറ്റുപാടിലെ ഓരോ ചെറിയ കാര്യത്തിലും സന്തോഷം കാണുന്നു. പ്രകൃതിയും മൃഗങ്ങളും കുടുംബവുമായുള്ള ബന്ധത്തിൽ സ്നേഹവും അഭിനന്ദനവുമാണ് അവൾ പ്രകടിപ്പിക്കുന്നത്. ഏതൊരു ചെറിയ ചെറിയതായാലും ഇഷ്ടത്തോടെ സ്വീകരിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നവനാണ് ഇഷ്ടത്തിലെ കുട്ടി. അപ്പൊ അങ്ങനെ നമുക്കിതിൻ്റെ ഉത്തരം എഴുതാവുന്നതാണ്. അടുത്തത് ചോദ്യം, മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെ കുറിച്ച് എഴുതിയ എൻ്റെ ഗുരുനാഥൻ എന്ന കവിത തുടങ്ങുന്നത് എങ്ങനെയാണ്? ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. ഈ വരികളും പാഠത്തിലെ ചിത്രങ്ങളും വരികളും തമ്മിൽ ചേർത്ത് വായിക്കൂ, കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവെക്കൂ. അതായത് ഈ ഇഷ്ടമെന്ന് പറയുന്നതിലെ ആശയവും അതുപോലെ തന്നെ എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന കവിതയുടെ ആശയവും ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതായത് ലോകത്തെ മുഴുവൻ ലോകത്തെ ഒരു തറവാടായി കാണുകയും അതിലെ ഓരോ ജീവി ജീവികളെയും തൻ്റെ കുടുംബക്കാരായി കാണുകയും ചെയ്യുകയാണ് ഗുരുനാഥൻ എന്നതിൽ. അതുപോലെ തന്നെയാണ് ഇഷ്ടം എന്ന് പറയുന്ന ഈ പാഠഭാഗത്തും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം നോക്കാം. വള്ളത്തോളിൻ്റെ ഈ കവിതയിൽ ഗാന്ധിജിയുടെ മനോഭാവം ഏകദേശം ഒരുപോലെയാണ്. പ്രകൃതിയിലെ ചെറിയ ജീവികളെയും ചെടികളെയും പോലും തൻ്റെ കുടുംബാംഗങ്ങളായി കാണുന്നു ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നു. ലോകത്തെ മുഴുവൻ ഒരു കുടുംബമായി കാണുന്ന മനസ്സാണ് കവി ചിത്രീകരിക്കുന്നത്. ഇത് തന്നെയാണ് ഇഷ്ടമെന്ന പാഠഭാഗത്തിലും പ്രതിപാദിക്കുന്നത്. കാറ്റ്, മഴ, പൂവുകൾ, മൃഗങ്ങൾ, നക്ഷത്രങ്ങൾ എല്ലാം കുട്ടിക്ക് വളരെ ഇഷ്ടമാണ്. അവൻ പ്രകൃതിയെയും മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. ഓരോ അനുഭവത്തെയും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന മനോഭാവമാണ് കുട്ടിക്കുണ്ട്. അതുപോലെ തന്നെ മനുഷ്യരും പ്രകൃതിയും ഒത്തുചേരുന്ന വലിയൊരു കുടുംബമാണെന്ന ധാരണയും ഈ പാഠത്തിലുണ്ട്. ഇനി അവസാനത്തെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ എഴുതേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മറ്റേതൊക്കെ ഇഷ്ടങ്ങൾ പറയാനുണ്ട്? ഓരോ ഇഷ്ടവും എഴുതി യോജിപ്പിച്ച് യോജിച്ച ചിത്രം വരക്കും. അതായത് ഇതുപോലെ ഈ പാഠഭാഗത്തിൽ പോലെ തന്നെ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ട്, നിങ്ങൾക്കിപ്പോൾ കളിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ആ കളിക്കുന്ന ഒരു ചിത്രം കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ പറയുക. അത് നിങ്ങൾ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്, പ്രവർത്തനമാണ്. അപ്പോൾ അത് കൂട്ടുകാർ ആ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് നിങ്ങളൊരു ചിത്രമെങ്കിലും ഇഷ്ടത്തെ കുറിച്ചിട്ട് എഴുതി നോക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിച്ചത്. അപ്പോൾ ഇനിയും മുന്നോട്ട് എന്ന് പറയുന്ന രണ്ടാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാലാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.